ഹലോ ഫ്രണ്ട്സ്, velankanni എന്ന് പറയുന്ന സ്ഥലം തമിഴ്നാട്ടിലെ നാഗപട്ടണം എന്ന ജില്ലയിലുള്ള ഒരു സ്ഥലമാണ്. ബംഗാൾ ഉൾക്കടലിന് എതിരെ നിൽക്കുന്ന ഈ തീർത്ഥാടന ദേവാലയം ലോകത്ത് വച്ച് ഏറ്റവും വലിയ തീർത്ഥാടന കേന്ദ്രങ്ങളിൽ ഒന്നാണ്. ഈ ദേവാലയത്തിന് ഈസ്റ്റിലെ ലൂർദ് എന്നും അറിയപ്പെടുന്നു. ഏഷ്യയിലെ തന്നെ വലിയ, സൗത്ത് ഏഷ്യയിലെ തന്നെ വലിയ തീർത്ഥാടന കേന്ദ്രങ്ങളിൽ ഒന്നാണ് വേളാങ്കണ്ണിയിലുള്ള ആരോഗ്യമാത എന്ന് പറയുന്ന ഈ തീർത്ഥാടന കേന്ദ്രം. our lady of health എന്നാണ് ഇത് അറിയപ്പെടുന്നത്. ഈ ദേവാലയം ഒരു ബസിലിക്കയായിട്ട് 1962 His Holiness Pope John 23 ഉയർത്തിയിരുന്നു. എല്ലാ വർഷങ്ങളിലുമായി 20 മില്യൺ തീർത്ഥാടകർ ഇവിടെ വന്നു പോകുന്നു. അത് ഇന്ത്യയിൽ നിന്ന് മാത്രമല്ല, വിദേശ രാജ്യങ്ങളിൽ നിന്ന് വരെ തീർത്ഥാടകർ വന്നു പോകുന്നു. ഒരുപാട് അത്ഭുതങ്ങൾ നടന്ന ഒരു തീർത്ഥാടന കേന്ദ്രം കൂടിയാണ്. എല്ലാ വർഷങ്ങളിലും നടക്കുന്നു. ഫേമസ് ആയിട്ടുള്ള മാതാവ് നേരിട്ട് പ്രത്യക്ഷപ്പെട്ട ഒരുപാട് അത്ഭുത സംഭവങ്ങളും ഈ ദേവാലയത്തിൽ വരുമ്പോൾ നമുക്ക് ദർശിക്കാനാകും. അത് സൂചിപ്പിക്കുന്ന പലതരം പ്രതിമകളും സ്റ്റാച്യൂസുകളും ദേവാലയങ്ങളൊക്കെ നമുക്ക് കാണാനും സാധിക്കും. അതിൽ ഫേമസ് ആയിട്ടുള്ള അത്ഭുതങ്ങളാണ് മോര് വിൽപ്പനക്കാരനായ ഒരു ചെറുക്കൻ്റെ അത്ഭുതം. അദ്ദേഹം ഒരു മുടന്തനായിട്ടുള്ളൊരു ചെറുക്കന് കാല് ലഭിക്കുന്നു, കാല് മുടന്ത് മാറി കിട്ടുന്നു. കുഞ്ഞ് യേശുവുമായിട്ട് വന്ന മാതാവിന് ഒരു കുടം മോര് കൊടുക്കുന്നു. ഈ ഒരു കുടം മോര് എവിടെയെന്ന് നഷ്ടപ്പെട്ട് എവിടെ പോയി എന്ന് ചോദിക്കുന്ന മറ്റൊരു വീട്ടിലെ ഒരു പ്രമാണിയോട് കുട്ടി പറയുകയാണ്, ഇത് ഒരു സ്ത്രീ പ്രത്യക്ഷപ്പെട്ടു, ഉണ്ണിയേശുവും ഉണ്ടായിരുന്നു, അവർക്കാണ് ഞാൻ മാതാവ് ഈ മോര് കൊടുത്തതെന്ന് പറയുന്നത്. അപ്പോൾ തൻ്റെ വീട്ടിലുള്ള കുട്ടിക്ക് കൊടുക്കാൻ മോര് തികയാതെ വരുന്നു. അപ്പോൾ ഈ ബാലൻ കളവ് പറയുകയാണെന്ന് ചിന്തിക്കുകയും ആ ബാലനെ ഒരു വഴക്കുറയുകയും ചെയ്യുന്നുണ്ട്. പിന്നീട് വീട്ടിലെ കുറച്ച് ഉള്ള മോര് വീട്ടിലേക്ക് കൊണ്ടുപോയി അകത്ത് വെച്ചിരുന്നു. പിന്നീട് വന്ന് നോക്കുമ്പോൾ ആ കുടം നിറയെ ഇങ്ങനെ എന്താ നിറഞ്ഞ് തുളുമ്പുന്ന ഒരു അവസ്ഥയും കാണുന്നുണ്ട്. ഇങ്ങനെയുള്ള ഒരു അത്ഭുതങ്ങൾ നടന്ന സ്ഥലം കൂടിയാണ് velankanni. മാതാവ് നേരിട്ട് പ്രത്യക്ഷപ്പെട്ട് ഉണ്ണീശോയെ കൈകളിലേന്തിയ മാതാവ്. മാത്രമല്ല, പോർച്ചുഗീസുകാർ അന്ന് തങ്ങളുടെ യാത്രാ മധ്യേ ഒരുപാട് ബുദ്ധിമുട്ട് നേരിടുന്നു. വലിയൊരു കൊടുങ്കാറ്റ് വരുന്നു. ഈ കപ്പലിനെ നിയന്ത്രിക്കാൻ പറ്റാത്ത ഒരവസ്ഥ ഉണ്ടാകുന്നു. കപ്പലിലേക്ക് വെള്ളം ഇരച്ചു കയറുന്നു. ആ സമയത്ത് മാതാവിനോട് പ്രാർത്ഥിക്കുകയാണ്. മാതാവിനോട് പ്രാർത്ഥിക്കുമ്പോൾ കൊടുങ്കാറ്റ് നിശേഷം മാറുന്നു, തീരത്തടുക്കുന്നു. അവർ മാതാവിൻ്റെ ഒരു പള്ളി കാണുകയാണ്. പള്ളിയിൽ കയറി പ്രാർത്ഥിക്കുന്നു. അവിടെയുള്ള ജനങ്ങൾ, അത് ഈ വേളാങ്കണ്ണിയിലാണ്, തീരം തടുക്കുന്നു, ആ പള്ളി കാണുന്നു. അപ്പോൾ അവർ ചിന്തിക്കുക, ഇത് കുറച്ചും കൂടി വലിയൊരു പള്ളിയായിട്ട് പുതുക്കി പണിയണം. അങ്ങനെ ആ ഒരു ഗോതിക് സ്റ്റൈലിൽ പള്ളി മോഡിഫൈ ചെയ്യുകയാണ്, വലിയൊരു പള്ളിയാക്കിയാണ്. അങ്ങനെ ഒരുപാട് അത്ഭുതങ്ങൾ എല്ലാ വർഷങ്ങളും ഇപ്പോൾ വരെയും ഇന്ന് വരെയും നടന്നുകൊണ്ടിരിക്കുന്ന ഒരു വലിയൊരു ഏഷ്യയിലെ വലിയൊരു ദേവാലയമാണ് velankanni എന്ന് പറയുന്ന ഈ our lady of health ആരോഗ്യമാതാ പള്ളി എന്ന് പറഞ്ഞ ദേവാലയം. അങ്ങനെ ഈ ദേവാലയം ലോകത്തിൽ വച്ച് തന്നെ വളരെ വലിയൊരു തീർത്ഥാടന കേന്ദ്രം കൂടിയാണ്. അങ്ങ് ലൂർദിൽ മാതാവ് പ്രത്യക്ഷപ്പെട്ടതുപോലെ ഇങ്ങ് ഇന്ത്യയിൽ ഈസ്റ്റിൻ്റെ ലൂർദ് എന്നും കൂടി ഈ ദേവാലയം അറിയപ്പെടുന്നു. മാത്രമല്ല, ഒരുപാട് ഈ അടുത്ത് തന്നെ 2004 ഒരു tsunami ഇന്ത്യയിൽ സംഭവിക്കുന്നു. ബംഗാൾ ഉൾക്കടലിൻ്റെ അന്തർഭാഗത്തുണ്ടാകുന്ന ഒരു കുലുക്കം, ഭൂമി കുലുക്കം മൂലം tsunami വരുന്നു. tsunami വരുന്ന നേരെ എല്ലാ ഒരുപാട് നാശനഷ്ടങ്ങളും ഒരുപാട് മനുഷ്യൻ്റെ ജീവനുകളും എടുത്ത ഒരു സുനാമിയാണ്. പക്ഷേ ഈ tsunami വന്നിട്ട് പോലും ഇതിൽ നിന്നുണ്ടാകുന്ന ആ ഒരു ഇരച്ചു കയറിയ വെള്ളം ആ പള്ളിക്ക് അകത്ത് കയറാതെ അങ്ങനെ നിൽക്കുന്നു. അതൊക്കെ ഒരു വലിയൊരു അത്ഭുതവും കൂടിയാണ്. മാത്രമല്ല, ഈ സമയത്ത് ഒരുപാട് ആളുകളുടെ ജീവൻ നഷ്ടപ്പെടുന്നു. ഈ ജീവൻ നഷ്ടപ്പെട്ട ഏകദേശം 600 പേര് അപകടത്തിലായി. അതിൽ 400ഓളം ജീവൻ നഷ്ടപ്പെട്ട ഡെഡ് ബോഡീസ് റെസ്ക്യൂ ടീം വന്ന് കണ്ടെത്തുന്നു. അതിനുശേഷം അത് വലിയൊരു കുഴിമാടം ഉണ്ടാക്കി എല്ലാവരും കൂടി ഒരുമിച്ച് അടയ്ക്കുന്നു. ഇതൊക്കെ സംഭവിച്ചൊരു സ്ഥലവും കൂടിയാണ്. ഇതെല്ലാനും ഇത്തരം അത്ഭുതങ്ങൾ നടന്ന ഈ ദേവാലയത്തിലേക്ക് ഒരുപാട് ജനങ്ങൾ ഇന്നും ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. മാതാവിൻ്റെ അത്ഭുതങ്ങൾക്ക് വീണ്ടും സാക്ഷ്യം വഹിക്കുവാനും വീണ്ടും ഒരുപാട് അനുഗ്രഹങ്ങൾക്ക് പാത്രമാകുവാൻ വേണ്ടിയും ജനങ്ങൾ വീണ്ടും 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 വേളാങ്കണ്ണിയിലേക്ക് തീർത്ഥാടനം നടത്തിക്കൊണ്ടിരിക്കുന്നു.